തകർന്നു കിടക്കുന്ന ഇടുക്കി മെഡിക്കൽ കോളേജ് റോഡ് നന്നാക്കുവാൻ നടപടിയില്ല. അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ റോഡിൽ വാഴ നട്ട് പ്രതിഷേധിച്ചു.
ഇടുക്കി മെഡിക്കൽ കോളേജിലേക്കുള്ള റോഡ് അറ്റകുറ്റപ്പണികൾ നടത്താത്തതിൽ കടുത്ത പ്രതിഷേധമാണ് ഉയരുന്നത്. ദിവസവും നൂറുകണക്കിന് രോഗികളാണ് ചികിത്സ തേടി എത്തുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷമായി റോഡ് തകർന്നു കിടക്കുമ്പോഴും അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ല എന്നാണ് നാട്ടുകാരുടെ പരാതി.
രണ്ടായിരത്തി പതിമൂന്നിൽ ഇടുക്കി മെഡിക്കൽ കോളേജ് പ്രഖ്യാപിച്ചതിന് ശേഷം ഇടുക്കി മെഡിക്കൽ ജില്ലാ ഇടുക്കി മെഡിക്കൽ കോളേജിൽ നിന്ന് കോളേജിലേക്ക് നാനൂറ് മീറ്റർ നീട്ടമുള്ള ഒരു വഴിയാണ് കിടന്നിരുന്നത്. അത് ടാർ ചെയ്യാതെ കിടന്നിട്ട് നാളിതുവരെ അത് റീടാർ ചെയ്ത് രോഗികളെ സഞ്ച അവിടെ എത്തിക്കാൻ ഒന്നും കഴിയാതെ ഇപ്പോഴും കിടക്കുകയാണ്. ആർക്ക് നോക്കിയാലും കാണാവുന്നതാണ് ടാറില്ലാത്ത റോഡും എപ്പോഴും അപകടത്തിൽ പോകുന്ന വണ്ടികളും.
മന്ത്രി റോഷി അഗസ്റ്റിനും എം പിയും ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളോട് നിരവധി തവണ നാട്ടുകാർ ഈ കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും നടപടിയുണ്ടായില്ല. ആശുപത്രിയിലേക്കുള്ള റോഡ് നിർമ്മിക്കാൻ അധികൃതർ ശ്രമിക്കാത്തത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ് എന്നും ജില്ലാ ഭരണകൂടം വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണം എന്നും അല്ലാത്തപക്ഷം ശക്തമായ പ്രതിഷേധ പരിപാടികളിലേക്ക് നീങ്ങുമെന്നും നാട്ടുകാർ മുന്നറിയിപ്പ് നൽകി. News bureau, Idukki.